കൂടാതെ നിങ്ങളൊരു നല്ലൊരു ഇന്നോവ നോക്കുന്നവരാണെങ്കിൽ നമ്മുടെ കയ്യിലൊരു നല്ലൊരു ഇന്നോവ വി ആണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത് കേട്ടോ. ഇവിടുന്ന് കാണുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല വൃത്തിയാക്കുന്നില്ല ഇതിൻ്റെ. ഇനി വണ്ടിയിൽ കൂടുതൽ വിശേഷം പറയുകയാണെങ്കിൽ ഇനി ഫ്രണ്ടിൽ നിന്ന് കാണിച്ചിട്ടൊരു കഥ പറഞ്ഞുതരാണ്. നല്ല വൃത്തിയും എടുപ്പുള്ള വണ്ടിയാണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നും ഉണ്ടായിട്ടില്ല. എല്ലാം സർവീസ് ഹിസ്റ്ററിയിൽ സർവീസ് ബുക്കിലുണ്ട് ഇതിൻ്റെ ഹിസ്റ്ററി എല്ലാം തന്നെ. ദേ ഈ കാണുന്ന സുന്ദരനായിട്ടുള്ളൊരു വണ്ടിയാണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. വണ്ടി ഇരിക്കുന്നത് thrissur ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ്. നിലവിൽ സെക്കൻഡ് ഓണറായിട്ടുള്ളൊരു വണ്ടിയാണ്. ഈ വണ്ടിയുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയുന്നതിന് മുന്നായിട്ട് ആ ലൈക്ക് ബട്ടണൊക്കെ ഞെക്കി ഒന്ന് സന്തോഷിപ്പിക്കേണ്ടതാണ് കേട്ടോ. പിന്നെ നിങ്ങളുടെ കൂടുതൽ ആരെങ്കിലും ഒരു നല്ലൊരു ഇന്നോവ നോക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഈ വണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യമേ പറയാനുള്ളത് റീ വണ്ടിയാണ്. ഡൽഹി വണ്ടി നമ്മുടെ kerala ത്തിലേക്ക് കൊണ്ടുവന്ന് മറ്റേ ഇരിങ്ങാലക്കുട രജിസ്ട്രേഷൻ ആക്കിയിട്ടുള്ള ഒരു നല്ല വണ്ടിയാണ്. പിന്നെ എടുത്ത് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഒറ്റ ഗ്ലാസ് മാറ്റിയിട്ടില്ല. നിങ്ങൾക്ക് എല്ലാ ഗ്ലാസ്സുകളും പരിശോധിച്ച് നോക്കാം. എല്ലാ ഗ്ലാസും കമ്പനി ഗ്ലാസ്സാണ്, ഒന്നും തന്നെ മാറ്റിയിട്ടില്ല. രണ്ടായിരത്തി പതിനാല് മോഡലാണ്. ഏത് ഗ്ലാസ് വേണമെങ്കിലും പരിശോധിച്ച് നോക്കാം, യാതൊരു തരത്തിലുള്ള ചേഞ്ച് നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ റീപെയിൻറ്റിങ് ചെയ്തിട്ടില്ല. അത്യാവശ്യം ചെറിയ ടച്ചപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ അടിയിൽ ഫുള്ളായിട്ട് അണ്ടർ കോട്ട് പെയിൻറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ വൃത്തിയായിട്ടിരിക്കുന്ന ഒരു ഡൽഹി വണ്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു നല്ലൊരു ഇന്നോവ നോക്കണം, അത്യാവശ്യം റേറ്റ് കുഴപ്പമില്ല, അത്യാവശ്യം പണികളൊക്കെ കഴിച്ച് കാണാനും വൃത്തിയുണ്ട്, എല്ലാം കൊണ്ടും നന്നായിട്ടൊരു വണ്ടി നോക്കണം എന്നുണ്ടെങ്കിൽ ഈ വണ്ടി ഒന്ന് നോക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്ന് നന്നായി തന്നെ നോക്കാവുന്നതാണ് കേട്ടോ. ഇനി നിലവിൽ സെക്കൻഡ് ഓണറാണ് എങ്കിൽ കൂടിയും ആർ സിയിൽ തേർഡാണ് കാണുന്നത്. അതിൻ്റെ വിശേഷം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഓണറെ വിളിച്ചാൽ കുറച്ചും കൂടി നന്നായിട്ട് അറിയാൻ പറ്റും. ഇതെന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാണുന്ന നമ്പർ ഉണ്ടല്ലോ, ഞാനിപ്പോൾ ഈ കാണിച്ച നമ്പർ, ഇതായിരുന്നു ഈ വണ്ടിയുടെ ആദ്യത്തെ നമ്പർ. അപ്പോൾ ഇതിൻ്റെ ഓണർ ആൾക്ക് അത് ഭാഗ്യ നമ്പറായിട്ട് കരുതിയിട്ട് അതാൾ വേറെ വണ്ടിക്ക് എടുത്തു. എന്നിട്ട് ഇതിന് രണ്ടാമത്തെ നമ്പർ എടുത്തു. വണ്ടിയുടെ ഓണർഷിപ്പ് ഒന്നും മാറിയിട്ടില്ല, നമ്പർ മാത്രമാണ് മാറിയിട്ടുള്ളത്. പിന്നെ ഇദ്ദേഹം എടുത്തപ്പോൾ തേർഡ് ഓണറായി. ആർ സി ബുക്കിൽ തേർഡാണ് എങ്കിലും ശരിക്കും സെക്കൻഡ് ഓണർ മാത്രമാണ് നിലവിൽ. ഇനി ടയർ കണ്ടീഷൻ പറയുവാണെങ്കിൽ ഏകദേശം അമ്പതിന് മുകളിൽ നാല് ടയറും ഉണ്ട്, ടയർ കണ്ടീഷൻ ഉണ്ട്. അതുപോലെ തന്നെ സ്റ്റെപ്പിനി നോക്കുകയാണെങ്കിൽ ഏകദേശം പുതിയതുപോലെയാണ് ഇരിക്കുന്നത്. ഇനി കുറ്റം എന്തെങ്കിലും പറയുവാണെങ്കിൽ ഇതിവിടെ വളരെ ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാൽ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് ഇവിടെ വന്ന് നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ വീഡിയോയിൽ കാണണമെന്നറിയില്ല, ചെറിയ ഒരു അവിടെ ഇവിടെ ആയിട്ടൊരു കുത്ത് കാര്യങ്ങളുണ്ട്. ഇതല്ലാതെ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ അണ്ടർ കോട്ട് ചെയ്തിട്ടുണ്ടെന്ന് കാണിച്ചു തരാം. കണ്ടപ്പോൾ മനസ്സിലായിട്ടാണ് വിചാരിക്കുന്നത്. അണ്ടർ കോട്ട് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇതേ ഇവിടെ ഒരു ചെറിയ പൊട്ടലുണ്ടെന്ന് വേണമെങ്കിൽ ഒരു കുറ്റം കണ്ടുപിടിക്കാം. ഇതൊക്കെ തന്നെ ഉള്ളൂ, വേറെ കാര്യമായിട്ട് സംഗതിയൊന്നുമില്ല. ഇപ്പോൾ ഇവർ ചെയ്തത് നല്ല വൃത്തിയായിട്ട് തന്നെ ഇവിടെ ഇരിക്കുന്ന ഇതിൻ്റെ വീഡിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. മിറർ കണ്ടോ, അപ്പുറത്തെ സൈഡിൽ ഇപ്പുറത്തെ സൈഡിൽ ഒന്നും തന്നെ മാറിയിട്ടില്ല. ഇനി ജസ്റ്റ് ഇതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് ചെക്ക് ചെയ്യാം നമുക്ക്.
അത്യാവശ്യം നല്ല വൃത്തിയായിട്ടിരിക്കുന്ന ഒരു ഇൻറ്റീരിയർ തന്നെയാണ് കേട്ടോ. സെറ്റ് ക്യാമറ സാധനങ്ങളൊക്കെ എല്ലാം തന്നെയുണ്ട്. പിന്നെ ഇതിൻ്റെ ഹെഡൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നത്. പിന്നെ എല്ലാ സീറ്റും ബക്കറ്റ് സീറ്റാണ്. അത് നല്ല പ്രീമിയർ ക്വാളിറ്റിയിൽ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ല വൃത്തിയുള്ള ഡിസൈൻ, നല്ല വൃത്തിയുള്ള സീറ്റ്, അത്യാവശ്യം നല്ലൊരു ഇൻറ്റീരിയറാണ് ഉള്ളത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രണ്ടിലൊന്ന് ചെക്ക് ചെയ്യാൻ പറ്റും. ഫ്രണ്ടിലെ സംഭവം ഒന്ന് ചെക്ക് ചെയ്യാം. പിന്നെ ഇന്നോവ വി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം എന്തൊക്കെ സാധനങ്ങളൊക്കെ സൗകര്യങ്ങളൊക്കെ ഇതിലുണ്ട് എന്നുള്ളത്. അപ്പോൾ ഒരു നല്ല വണ്ടി തപ്പി നടക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടാൻ സാധ്യതയുള്ള ഒരു വണ്ടിയാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ബോണറ്റ് ഒന്ന് പൊക്കി നോക്കാം. ഇനി എൻജിൻ റൂം മൊത്തത്തിലൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ ബാറ്ററി കടുമ്പത്തെ ബാറ്ററിയാണ് കേട്ടോ. അതാണ് ഫസ്റ്റ് പറയാനുള്ളത്. പിന്നെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ വന്ന് പരിശോധിക്കാവുന്നതാണ്. പിന്നെ അത്യാവശ്യം വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഓയിൽ കാര്യങ്ങളൊന്നും കാര്യമായിട്ട് കാണാനൊന്നുമില്ല കേട്ടോ. പിന്നെ അത് ഞാൻ പറയുന്നതിനേക്കാളും നിങ്ങൾ വന്ന് നോക്കി എല്ലാ കാര്യങ്ങളും സെറ്റാക്കുന്നതാണ് നന്നാവുക. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത് ഈ ഒരു പീസ് കണ്ടോ, ഈ ഒരു ചെറിയ നടുക്കിലത്തെ ഈ പീസ് മാത്രം ഒന്ന് ഒന്ന് പെയിൻ്റ് അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടില്ല, ഇത് മാത്രമാണ് ആകെ ചെയ്തത്. ഇത് ഇവർക്ക് കിട്ടിയപ്പോൾ അങ്ങനെ തന്നെയാണെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു വാഹനം, അത്യാവശ്യം നല്ല നമ്പറാണ്. പിന്നെ പ്രത്യേകിച്ച് അധികം ടച്ചപ്പ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, ചെറുവക രീതിയിലുള്ള സംഭവങ്ങൾ ചെയ്തിട്ടുള്ളൂ. സെക്കൻഡ് ഓണറാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇന്നോവ വി മോഡൽ നോക്കുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇന്നോവ ഏത് ടൈപ്പ് നോക്കുന്നവരുണ്ടെങ്കിലും നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഓടിച്ച് നോക്കി ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് ഞാൻ പറയുന്നത്. ഇതിന് വില പറയുന്നത് വെറും ഒമ്പത് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. വെറും ഒമ്പത് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് വണ്ടി സ്വന്തമാക്കാൻ പറ്റും. ചെറിയ രീതിയിലൊക്കെ വില പേശലിന് സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ആളെ വിളിക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വാഹനം ഇഷ്ടപ്പെട്ടെങ്കിൽ തന്നെ വിലയുടെ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ നേരിട്ട് വിളിക്കാം. ഇല്ലെങ്കിൽ WhatsApp ഇൽ മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് വിലയുടെ കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ സംസാരിക്കാം കേട്ടോ. അപ്പോൾ സെക്കൻഡ് ഓണറായിട്ടുള്ള ഒരു റീ വണ്ടിയാണ്. ടയറൊക്കെ അമ്പത് ശതമാനത്തിന് മുകളിലുണ്ട്. അത്യാവശ്യം നല്ല വൃത്തിയായിട്ടിരിക്കുന്ന വണ്ടി, അണ്ടർ കോട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്, ഫ്രണ്ടിലും റിവേഴ്സിലൊക്കെ ക്യാമറ ഉള്ളത്. ഈ വണ്ടിക്ക് വില പറയുന്നത് ഒമ്പത് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. നല്ല വൃത്തിയുള്ളൊരു വണ്ടി. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ വരിക, ഓടിച്ച് നോക്കുക. മറ്റൊരു വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായിരുന്നു വരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.